ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, എന്തോളം ഈ ഒരു ആട്ടിൻ്റെ തല കൊണ്ട് ചെയ്യുന്നത് എന്നല്ലേ. ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ആട്ടിൻ്റെ തല കൊണ്ടുള്ള ഒരു is to കറി തയ്യാറാക്കിയിട്ടെടുത്താലോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആടിൻ്റെ തല ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ തല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലഡൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. തല വാങ്ങിക്കുമ്പം തന്നെ ഇങ്ങനെ രണ്ട് പീസാക്കിയിട്ട് വാങ്ങിക്കാൻ നോക്കണേ, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ ഒരുപാട് വിഷമിച്ചു ഞങ്ങൾ. അപ്പോൾ കട്ട് ചെയ്തിട്ട് അവർ തന്നെ തരുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എത്ര വലിയ വിഷമം വരില്ല. കാരണം ഞാനിപ്പോൾ ഇത് ഒരല്പം വലിയ വലിയ പീസാക്കിയിട്ട് തന്നെയാണ് ഇതിനെ മുറിച്ചെടുക്കുന്നത്. എന്നാലല്ലേ ഞങ്ങൾക്ക് കടിച്ച് പിടിച്ച് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനൊരല്പം വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇത് തലയിലുള്ള ആ ബ്രെയിനില്ല, അത് ഞാൻ നേരത്തെ തന്നെ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ അല്പം വലിയ വലിയ പീസാക്കിയിട്ട് ഇതുപോലെയൊക്കെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു മൂക്കിൻ്റെ ആ ഒരു ഭാഗമില്ല, അത് കറി വെക്കുമ്പോൾ എടുക്കാൻ പാടില്ല. അതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കളഞ്ഞ് കളയണം. പിന്നെ അതെപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം ഈ ഒരു മട്ടൻ തലയൊക്കെ കറി വെക്കുമ്പോൾ. ഞാനിപ്പോൾ മട്ടൻ തല കൊണ്ട് is to കറിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗം ഞാൻ നീക്കം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് തല മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മൂന്നാല് തവണയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴേക്കും ഞാനിതാ അടുപ്പിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ അങ്ങനെ ഇതാ തല മുഴുവനായിട്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് തവണയായിട്ട് തന്നെ ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കുക്കർ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി നല്ല സ്ലൈസ് നേർമനയായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലൈസ് ചെയ്ത ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും ഉള്ളിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നല്ല നേർമനയായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. വോയിസ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഓരോരോ അക്ഷരങ്ങളൊക്കെ തെറ്റുപറ്റുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. പിന്നെ അത് വോയിസ് പിന്നെയും വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് വരില്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കട്ട് ചെയ്യാനൊന്ന് നിൽക്കാഞ്ഞിന്. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. എപ്പോഴും ഇറച്ചിക്കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഉള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വഴന്ന് കിട്ടണം, എന്നാൽ മാത്രമേ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടൂ.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞങ്ങളെ ഹെൽത്തിനൊക്കെ നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാനൊരു ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു എരിവ് വേണ്ടിയിട്ടാണ് ഒരു ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ കഴുകി വെച്ച മട്ടൻ ഇതാ ഞാനിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ച തക്കാളി ഉള്ളതാണെങ്കിൽ പച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യം വിചാരിച്ച് തക്കാളി ചേർത്ത് കൊടുക്കണ്ടെന്നു, പിന്നെ വിചാരിച്ച് എന്തായാലും തക്കാളി കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പച്ച തക്കാളി ആകുമ്പോൾ നല്ല രസം തന്നെ ഈ ഒരു കറിക്ക്. പക്ഷേ എൻ്റെ അടുത്ത് പച്ച തക്കാളി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ നാട്ടിൽ പുതിയാപ്പിളാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കറി, ഒരു മട്ടൻ്റെ കറി നിർബന്ധമാണ്. തലയും അതുപോലെ തന്നെ മട്ടൻ ഇറച്ചിയൊക്കെ കറി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പുതിയാപ്പിളാർക്കൊക്കെ, നിങ്ങളടുത്തും പുതിയാപ്പിളാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതേ രീതിയിൽ ഈ കറികളൊക്കെ തയ്യാറാക്കിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഇതിലേക്ക് ഒരു തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാലാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു രണ്ടാം തേങ്ങാപ്പാലിന് ആദ്യം ഈ ഒരു തലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാട്ടെ. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പുണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് പ്രഷർ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മട്ടൻ ഈസ്റ്റ് കറി ആയത് കൊണ്ട് തന്നെ മട്ടൻ്റെ തലയല്ല കുറച്ച് വേവുണ്ടായിരുന്നു. അപ്പം ഞാനിതൊരു ആറ് വിസിൽ വരെയാണ് വേവിച്ചെടുത്തത്. അപ്പോഴേക്കും ഇതിൻ്റെ ആ രണ്ടാം തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മട്ടൻ്റെ തല നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഞാനിത് ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂണോളം വൈറ്റ് പെപ്പർ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് തേങ്ങാപ്പാലിലാണല്ലോ ഈസ്റ്റ് കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ കളർ ഒരുപാട് മാറിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് വൈറ്റ് പെപ്പർ പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ കുരുമുളക് തന്നെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് ബ്രെയിൻ ഇതിലേക്ക് ഞാൻ ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടട്ടെ. പിന്നെ ഇളക്കി കൊടുക്കരുത്. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്രെയിനൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ആ ബ്രെയിനൊന്ന് നന്നായി കുക്കായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഞാൻ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ മുക്കാൽ കപ്പ് അളവിലാണ് ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു മട്ടൻ്റെ സ്റ്റൂ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.